ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്കിടെ മേക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത് പാദസരം ഉണ്ടാക്കലാണ് കേട്ടോ. പാദസരം ഇഷ്ടമില്ലാത്ത ആർക്കാലേ, പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്കൊക്കെ സ്വർണ്ണ പാദസരം ഒന്നും ഇട്ട് കൊടുപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കാണാനും നല്ല രസമുണ്ട്, പിള്ളേർക്ക് ഡെയിലി യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമുക്കിടെ ചിലങ്കയില്ലേ, ചിലങ്ക ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഞാൻ ഒരു ജമ്പിങ് റിങ്ങിൻ്റെ അകത്തുനിന്ന് ജസ്റ്റ് കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ചിലങ്കയുള്ളത് പ്രത്യേക ഒരു രസമാണല്ലോ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പിന്നെ എടുത്തേക്കുന്നത് ഫിഷിങ്ങിൻ്റെ ത്രെഡില്ലേ, ആ ത്രെഡാണ് കേട്ടോ. ആ ത്രെഡിലേക്ക് നമ്മളിത് കോർത്ത് വെച്ചേക്കുന്ന ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കെട്ടിക്കൊടുക്കാൻ നേരത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടണം കേട്ടോ, അഴിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അറ്റം വേണമെങ്കിൽ നമുക്ക് ലാമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കുകയും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കെട്ടൊക്കെ പൊട്ടിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് തന്നെ ചെയ്യുക കേട്ടോ, നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുക. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഉരുക്കി കൊടുക്കുകയും കൂടിയും ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ എടുത്തേക്കുന്ന ബീഡെന്ന് പറയുന്നത് നമ്മ നമ്മുടെ കരിമണിമാലയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന കറുത്ത ബീഡില്ലേ, അത് കൂട്ട് മൾട്ടിയാണ് ഉപ എടുത്തേക്കുന്നത് കേട്ടോ. മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ച് ഗ്ലേസിങ്ങും ഷൈനിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. അതേ കണ്ടോ, ഈ ബീഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കോർത്ത് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബീഡ് തന്നെ കോർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ ഭംഗിയൊന്നും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് കുഞ്ഞു ബീഡില്ലേ, സിൽവർ കളറുള്ള കുഞ്ഞു ബീഡോടെ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോർത്തപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭംഗി അതിന് കൂടി കേട്ടോ. അപ്പം ഞാൻ ആ ബീഡ് കാണിച്ചു തരാം കേട്ടോ, ഏത് മോഡലാണെന്നുള്ളത്. ഇതാ ഇതുപോലത്തെ ടൈപ്പാണേ കണ്ടോ, നല്ല രസമില്ലേ? അതോടെ ഞാൻ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് രണ്ടും നല്ല ചെറപ്പറ ചെറപ്പറന്നൊന്ന് കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വേറെ പണിയൊന്നും നമുക്ക് കൊലുസുണ്ടാക്കാനായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാലിൻ്റെ ഒരു അളവ് എടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മോക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ മോക്കടെ കാലിൻ്റെ അളവൊന്ന് ഏകദേശം ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അതിനുശേഷം അതനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഫിഷിംഗ് ത്രെഡൊക്കെ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും അവരോട് എത്രയാണ് സെൻറ്റിമീറ്റർ എന്നുള്ളതൊന്ന് ചോദിച്ചു വെക്കുക. അതിനുശേഷം നമ്മളത് ആ അളവിനനുസരിച്ചിട്ട് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടി മാറി മാറി ഒന്നിടവിട്ട് ഒന്നിടവിട്ട് എന്ന രീതിയിൽ രണ്ട് ബീഡ് മാറി മാറി കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ത്രെഡിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ ജസ്റ്റ് രണ്ടറ്റം ഒന്ന് കൂട്ടി കെട്ടിയാൽ മാത്രം മതി. എലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അത് വലിയുമല്ലോ. അപ്പോൾ അതും ഒരു easy method തന്നെയാണ്. പിന്നെ ഈ മണി കെട്ടണമല്ലോ എന്നോർത്ത് മണിയുള്ളത് നല്ലതാണല്ലോ, അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാനിതാ ഇതുപോലെ ഒന്ന് കോർത്തെടുത്തേക്കുന്നത്. നോക്കിക്കേ, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു കുറച്ചുകൂടെ ലെങ്ത്ത് വേണമെന്ന് എനിക്ക് തോന്നി. അത് കാരണം കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ബീഡോടെ ഒന്ന് കോർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിടെ ഫിഷിംഗ് ഹുക്കില്ലേ, ആ ഹുക്കോടെ വെച്ചിട്ട് ഇതൊന്ന് ലോക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ കൊലുസുണ്ടാക്കൽ എന്ന് പറയണത് ഇതാ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് പണി കഴിഞ്ഞില്ലേ, വെറും അഞ്ച് മിനിറ്റോളം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തോളൂ കേട്ടോ. കുറച്ച് കുഞ്ഞു ബീഡ് കോർക്കാൻ കുറച്ച് പ്രയാസമാണ്, അതറിയായിരിക്കുമല്ലോ. അതല്ലെങ്കിൽ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും അതിൻ്റെ ഭംഗി കൂടുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഫൈനൽ ലുക്കൊക്കെ കാണുമ്പോഴത്തേക്കും നല്ലൊരു മനസ്സിനൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ മെറ്റീരിയൽസ് കിട്ടാൻ ചാൻസ് ഇല്ലാത്തവരാണ്, നമുക്ക് അടുത്തുള്ള ഷോപ്പിലൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മുത്ത് ഉപയോഗിക്കുന്നതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്രിസ്റ്റലിൻ്റെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ കളറൊന്നും മങ്ങിപ്പോകത്തില്ല. കാലയിലൊക്കെ ആകുമ്പോഴത്തേക്കും പാദസരം ആകുമ്പോഴത്തേക്കും പിള്ളേരുടെ കാല് നനയാനൊക്കെയുള്ള ഒരു പോസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ കളർ പോകുന്ന മോഡൽ മുത്തൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അത് ഡാമേജ് വന്ന് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇത് ക്രിസ്റ്റലിൻ്റെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ കളർ പോകും, ഫെയ്ഡായി പോകും എന്നുള്ള ഒരു പ്രശ്നമൊന്നും വരുന്നില്ല കേട്ടോ. ഇനി അതിൻ്റെ അറ്റത്ത് അതേ ഇതുപോലെ ലോക്കോടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ പാദസരത്തിൻ്റെ പരിപാടി ഇതാ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായി ആളെൻ്റെ പുറകെ നടന്ന് പറയണം, അമ്മ എനിക്കൊരു പാദസരം ഉണ്ടാക്കിത്താ പാദസരം ഉണ്ടാക്കിത്താന്ന് പറഞ്ഞ് കുറച്ച് നാളായി നടക്കണു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പരാതി ഞാൻ ദാ ഇവിടെ സോൾവ് ചെയ്ത് കൊടുത്തേക്കുവാണ് കേട്ടോ. പാദസരം സെറ്റായി കഴിഞ്ഞു കേട്ടോ. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ കെട്ടിടുന്ന ടൈമിലാണ് ശ്രദ്ധിക്കേണ്ടത്. കെട്ട് നല്ല ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടണം, കാരണം അല്ലെങ്കിൽ ആ ലോക്കൊക്കെ അഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കെട്ടാൻ നേരത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടാനായിട്ട് ശ്രദ്ധിക്കണം. വേറെ പ്രത്യേകിച്ചൊന്നും ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാദസരം മേക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ ഈ കെട്ടോടെ ഇട്ടിട്ട് അതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ദേ നമുക്കിടെ പാദസരം റെഡി കണ്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമുക്കിടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.